ഹായ്, ഇന്നൊരു സൂപ്പർ ബ്ലോഗാണ്.
ഹായ് പ്രസി വരുന്നാ?
ഇന്ന് വെക്കേഷൻ ആയിട്ട് കുട്ടികളെ കളിയൊക്കെ കാണുന്നത്
അവക്ക് നാളെ വരുന്നു. ഹായ്, അരിയും കൂട്ടാനും ചിരട്ട.
കല്യാണിയെ വിളിച്ചോണ്ട് പോനെ.
ഇവരാണ് അതിന്റെ ആൾക്കാര്.
കൊച്ചുങ്ങളെ നല്ല കാലങ്ങള്.
കല്യാണിയേ വാ, കല്യാണിയേ,
എന്ത് ഇത് സംഭവം എന്താണ്
അടിപൊളിയല്ലേ അരിയും കൂട്ടാനും.
അല്ലേ?
ഉം അവര് ഫുഡ് വേവിക്കുന്നുണ്ടാ? ഗ്യാസ് ഊറ്റിയുണ്ട്.
പണ്ടൊക്കെ നമ്മള് മണ്ണിലാണ് ചെയ്യുന്നത് അല്ലേ?
ഏ ചിരട്ട മണ്ണല്ലേ ഇനി അത്?
മണ്ണ് തന്നെ.
കല്യാണിയേ,
മണ്ണ് തന്നെണ്ടാ. കൊച്ചു വേവിക്കുന്നു, കഷ്ടപ്പെട്ട് വേവിക്കുന്നു.
കല്യാണിയേ.
ഗ്യാസ് ഉണ്ടാക്കളെ. മുമ്പ് നമ്മള് വിറകടുപ്പായിരുന്നു, ഇപ്പൊ ഗ്യാസായി. കൊച്ചുങ്ങൾക്ക് മാറ്റമുണ്ട്.
എടി സിനി, നീ കോവയ്ക്ക വെച്ചോ?
പണ്ട് നമ്മള് വിറകിലൊക്കെ
ആ
അവള് വേണമെങ്കിൽ ഇപ്പൊ കൊച്ചുങ്ങളോടെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിക്കും.
കോവയ്ക്ക വെച്ചാ,
ആ വലിയ കാ നോക്കി പിച്ച് ഏകോട്ട്.
കോവയ്ക്ക വെച്ചാൻ പോവുകയാണ്.
അതെ അതെ.
ഉം കോവയ്ക്ക പിച്ചാൻ പോവേണ്.
രാവിലെ കോവയ്ക്ക വെച്ച് വേണ്.
ഇങ്ങനെ പക്ഷേ നോക്കി ക്ലോസിലെടുക്ക്. പാവം അവര് കഷ്ടപ്പെട്ട് കൃഷി ചെയ്യാനും നമ്മൾ വന്ന് വീഡിയോ എടുക്കാനും. എങ്ങനെയുണ്ട് സെറ്റ് തന്നെ
നമ്മളൊന്നും ഇടി എടുത്തല്ല, കഷ്ടപ്പെട്ട് ഞാൻ വെച്ചത്.
തന്നെ?
പിന്നെ ഞാൻ വെച്ചേണ്.
ആ
കഷ്ടപ്പെട്ട് ഞാൻ വെള്ളം ഒഴിച്ചത്.
ആ കൊച്ചു
ആ
വെള്ളം ഒഴിച്ച
കഷ്ടപ്പെട്ട് ഞാൻ പന്തലിട്ട സഹായിച്ചത്.
വെള്ളം ഒഴിച്ച്
സഹായിച്ചത് അല്ലേ?
ഞാൻ ഞാൻ ആ ഞാനും അവളും കൂടി.
കടന്നുണ്ട്, കടന്ന കൊച്ചു കടന്നുണ്ട് കേട്ടാ,
ആ ഡി മോളെ കടന്ത വെച്ചിരുന്നു
കടന്നുണ്ട്.
എവിടെ എവിടെ?
നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് കടന്നേ കാണുന്നത്.
കണ്ട.
അപ്പൊ അത് ശ്രദ്ധിച്ചോണം, കടന്തയുടെ കടി കിട്ടാതെ ശ്രദ്ധിച്ചോണം.
ആ
ആ അത് കുഴപ്പമൊന്നുമില്ല.
ഇത് വിളഞ്ഞല്ലേ
അതൊക്കെ ഇച്ചിരി കനക്കൊന്നും തോന്നില്ലേ മോളെ പ്രസീത?
കനക്കോ?
അതൊക്കെ ഇച്ചിരി കനക്കും.
അപ്പൊ രണ്ടുപേരുടെയും കൂടെ കൂട്ടുകൃഷി സമ്പ്രദായമാണ് ഈ കോവയ്ക്ക മരം.
ഓ വേണ്ട, ഇത് രണ്ടെണ്ണം പിച്ച്.
കൃഷി എടുക്കുന്നില്ലേ? കൃഷി വിളവെടുക്കുന്നില്ലേ?
ഏ
ഏത് ഏതാ വെച്ചത്?
വിളവെടുക്കുന്നില്ലേ?
ആ
ആ കറക്റ്റ്, ആ കടന്തക്കൂടിന്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ പറിക്കണം.
വലുത്.
ഇരിക്കട്ടെ.
ആ അത് വെച്ച്
ഏതൊരു മോളെ പറിക്കണ്ട?
ഇത് വലുത്. ഇത് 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 ഇത്
ചേച്ചി താണ്ടേ താണ്ടെ ഇവിടെ നിൽക്കണം.
ഏ ഞാൻ പിന്നെ ഇവിടെ ചപ്പടഞ്ഞിരുന്നു.
അപ്പൊ ഇന്ന് ഇന്ന് കോവയ്ക്ക വെച്ചാണ് കറി വെക്കുന്ന.
ഒന്ന് കോവയ്ക്ക കറി.
ഇന്ന് കോവയ്ക്ക സ്പെഷ്യലാണ്.
കോവയ്ക്ക വെച്ച് എന്തൊക്കെ കറി വെക്കാം?
ആ കിട്ടി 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 കിട്ടി.
കോവയ്ക്ക വെച്ചാ കോവയ്ക്ക വെച്ച് ഇഷ്ടം പോലെ കറികൾ വെക്കാം.
ഇതാണ്ട് നല്ല വിളഞ്ഞ.
അങ്ങാട്ട് പോലെ കടந்த തൊടല്ലേ തൊടല്ലേ, ഏ കടന്തേന്ന് കടിക്ക്.
എടുത്ത് കളഞ്ഞില്ലെങ്കിലേ ഓ കടந்தாയിരിക്കുന്നു.
ആ പക്ഷെ ആ കടന്ത അടിച്ച വലിയ എഫക്റ്റ് വരത്തില്ല, അതിന് ചെറിയതല്ലേ.
എങ്കിൽ കൊണ്ടുവച്ചു ഉറി.
ഏ
ആ കടന്തടിച്ച വലിയ വ്യക്തിയിലേ കൊണ്ടുവച്ചു കൊടുക്കാൻ കൈ.
ആ കടന്നടിച്ച കുഴപ്പമില്ലല്ലേ?
വേണ്ട വേണ്ടേ,
ആ അവർക്ക് വലിയ കടന്തടിച്ചാലേ വേദനയുള്ളന്ന്.
എല്ലാരും നോട്ടം മാത്രമേ ഉള്ളൂ, പിച്ചക്ക ഇല്ല.
ദാ ഇത്രയും പിച്ചില്ലേ, ഇതാണ്ടെ പിച്ചി വെച്ചിരിക്കുന്നു.
അയ്യോ,
ആ ഇത്രയും
നമ്മള് രാ
വിളവെടുപ്പ് നടക്കുവാണല്ലേ?
എടുത്ത്
രാവിലെ നമ്മള് പിച്ചിയായിരുന്നു.
അമ്മ വൈകിട്ട് പിച്ച് എന്ത് പ്രശ്നം?
വൈകിട്ട് വെച്ചാലേ അവർ വെയിൽ കൊണ്ട് വാടി തളർന്ന് നിൽക്കുകയാണ്
ആ ആര്?
ഇവര്
എല്ലാവരും. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ തളരത്തില്ലേ?
അതുപോലെ കോവയ്ക്ക മരം അങ്ങ് തളരും.
കോവയ്ക്കല്ല, എല്ലാ വൃക്ഷങ്ങളും തളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർ വൈകിട്ടൊരു ഒരു ഒന്നും പിച്ചരുത്, രാവിലെ പിച്ചാൽ നമ്മൾ. രാവിലെ ആകുമ്പോൾ അവർ ഉറങ്ങി എണീറ്റ് നല്ല ഊർജ്ജത്തോടു നിൽക്കുമ്പോൾ പിച്ചണം.
ഊർജം.
തളർന്ന് നിൽക്കുമ്പോൾ പിച്ചുമ്പോൾ അതിൻ്റെ കറയൊക്കെ ശകലമൊക്കെ പോകുമ്പോൾ
അപ്പൊ ഈ തേങ്ങ വെട്ടുന്നവരൊക്കെ രാവിലെ ഒന്ന് തേങ്ങ വെട്ടണം അല്ലേ?
രാവിലെ അല്ലേ തെങ്ങി കയറുന്നത്, പിന്നെ വൈകിട്ടാണ് കയറുന്നത്. നിന്നെ തെങ്ങ് കയറാൻ ഞാൻ പറഞ്ഞു വെച്ചിട്ടേ ഇരിക്കത്തുള്ളൂ മിക്കവാറും. ഇന്നലെ ഇവൻ പഠിക്കൂ,
ഇന്നലെ തൊട്ടേ കിട്ടിയോ? ഇല്ല, ചോദിച്ച് ഞാൻ വാങ്ങിക്കും.
ചോദിച്ച് മേടിക്കുന്നു. തെങ്ങ് കയറാൻ പോണവര് രാത്രി കയറുന്നു.
ഒത്തിരി ഒത്തിരി വിളവ് കഴിഞ്ഞേട്ടാ. ഒരുപാട് ഒരുപാട് എടുത്ത് ഇതിന്ന് എല്ലാവർക്കും പ്രസീത കൊടുത്ത്. പക്ഷെ അന്നാ ശോഭ കൊടുത്ത്.
ശോഭ
ഇത് വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന ആര്?
വള ശോഭ
വളം ശോഭയുടെ കൃഷി. ഇന്നാള് വേറെ കൃഷി കണ്ടില്ലേ, അതെനക്ക് വേറൊരു അടുത്ത കൃഷി.
അതെ, ഞാൻ പൈസക്ക് വള്ളി മേടിച്ച് മേടിച്ചപ്പോൾ നമ്മക്ക് സ്ഥലമില്ല വെക്കാൻ.
ആ
ഉം.
വേറൊരു അയ്യത്തോണ്ട് വെക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ പറയും ഇത് എടുത്തോണ്ട് പോകാൻ.
ഉം.
അപ്പോഴും പിന്നെ ഇത് പാഴി പോകത്തില്ലേ.
അങ്ങനെയാണെങ്കിൽ എന്റെ പ്രസീത മോളെ ഉള്ളു ശരണം.
ആ അപ്പോഴും ഞാൻ പിന്നെ എൻ്റെ പ്രസീത മോളെടുത്ത് ചോദിച്ചിട്ട് ഞാൻ ഇവിടെ വെച്ച് വെച്ചപ്പം പിന്നെ വെള്ളമൊക്കെ അവളങ്ങ് ഒഴിച്ചോളും.
ഉം.
ഞാൻ വളം മാത്രം കൊണ്ടിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പിച്ചാനും ഞാൻ സഹായിക്കൂല, അവൾ തന്നെ പിച്ചുന്നു.
ഇതിന്റെ വളം എന്തരാണ്?
അതെ,
വളം എല്ലുപൊടിയിടും, വേപ്പും പുണ്ണാക്കിടും, ചാണാപ്പൊടിയിട്ട് കോഴിവളം ഇട്ട് ഇല്ലടിയോളെ. പിന്നെ നമ്മൾ മലക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് കമ്പോസ്റ്റാക്കി അതിട്ട് കൊടുത്ത് ഏതാണ്ട് പത്ത് മുപ്പത് കിലോ നമ്മൾ പിച്ചി കാണും ഇല്ലേടിയോളെ?
ഇവിടെ എല്ലാം തോനെ എല്ലാവർക്കും കൊടുത്ത് അല്ലേ?
മുപ്പതൊന്നും അല്ല,
ഇനി ഇത് കൊടുക്കാൻ ആരുമില്ല ഇവിടെ ഉള്ള എല്ലാവർക്കും കൊടുത്ത് അല്ലേ?
നമ്മളെല്ലാവർക്കും കൊടുത്ത്.
ഭയങ്കര ടേസ്റ്റ് ആണല്ലേ?
ഭയങ്കര ടേസ്റ്റ്.
ഭയങ്കര രുചിയാണ് മോളെ. എൻ്റെ മണ്ടേ കിടക്കുന്നടി, ഇത് ചിലപ്പം പൊട്ടിപ്പോകുന്നോണ്ടേ
അവള് പറിക്കുന്നു.
ഏ ചോറൊക്കെ ഉടനെ ആവോ മോളെ?
മണ്ടേ. ആ ആ ആ അച്ചിരൂടി വരി വരലൂടി അതിൻ്റെ അപ്പുറത്തോട്ട്, അതിൻ്റെ ആ അത് തന്നെ. ഇനി അതിൻ്റെ ഇപ്പുറത്തോട്ട് എന്താ ആവോ ദാണ്ട് അവിടെ ദാണ്ടെ.
ആഹാ, നല്ല നല്ല കാലങ്ങളല്ലേ.
ആ അത്
ഏ ചോറൊക്കെ പെട്ടെന്നാവോ?
ഈ ഇല കൂടി ഇരിക്കുന്നുണ്ടേ.
ടെക്നോളജിയൊക്കെ പുരോഗമിച്ചല്ലേ?
പിന്നെ
അരിയും കൂട്ടാൻ കളിക്കുന്നതിന്റെ ടെക്നോളജി നോക്കിയേ. ഗ്യാസ് അടുപ്പ്,
അതില് വേറെ പ്രശ്നമൊന്നുമില്ല, ഗ്യാസ് അടുപ്പുണ്ടെന്നേ ഉള്ളു, ബാക്കിയെല്ലാം പഴയത് തന്നെ.
ഫോൺ, കൈ ഫോൺ,
ഇന്നുണ്ട് രണ്ട് കിലോയ്ക്ക് എടുത്തു.
ആ, അതിന്റെ ഒരു മാറ്റമുണ്ട്.
കൈ ഫോൺ.
അതെടി പരുവറിയാൻ വയ്യ പറിക്കുന്നത്. എനിക്ക് ഒരു അറപ്പ് വരുന്നു നീ പറഞ്ഞപ്പം. പിച്ചണമെങ്കിൽ അങ്ങ് പിച്ചാൻ. പിന്നെ ഇച്ചിരി കനത്ത നമുക്ക് അരിയുമ്പം കാണും, വാടുമ്പോഴും കാണും.
കോവയ്ക്ക കൃഷി ഗംഭീരമായിട്ട് നടക്കുവാണ്. കൃഷിയല്ലല്ലേ, വിളവെടുപ്പ് വിളവെടുപ്പ് അല്ലേ?
കോവയ്ക്ക് ഓ ഇവൻ ആരെന്നറിഞ്ഞില്ലല്ലേ.
വിളവെടുപ്പ്
കോവയ്ക്ക വിളവെടുപ്പ്.
ഈ പൂ വല്ലതും ഉപയോഗിക്കുവോ?
പൂവാ.
പൂവാ, പൂവുണ്ടെങ്കിലല്ലേ കായുള്ളൂ.
അല്ല, കഴിക്കാൻ വല്ലതും ഉപയോഗിക്കുവോ?
ഇല്ല,
എൻ്റെ വിഷ്ണു നീ പോ,
രാവിലെ തന്നെ ചീത്ത വിളി കേൾക്കാനായിട്ടിരിക്കാണ്.
ഒന്നാമതെ വയ്യ എനിക്ക്.
ഒന്നാമത് വയ്യ, രാവിലെ ആവണക്കണ്ണ എടുത്ത് കുടിച്ചെന്ന് ഇത്രയും നേരം ബാത്റൂമിലായിരുന്നെന്ന് അമ്മ.
അവളൊക്കെ എന്തിനു കുടിച്ചാ?
വയറിളവാൻ വേണ്ടി.
വയറിളവാൻ വേണ്ടി.
ശുദ്ധമാവട്ടെ, മനസ്സ് ശരീരം ശുദ്ധമാക്കട്ടെ എന്ന്.
ഏ വയറ് ശരീരമൊക്കെ ശുദ്ധമാക്കണം.
ഞാൻ
മഴക്കാലമാകുമ്പോൾ അപ്പോഴ അസുഖങ്ങളൊന്നും വരില്ല. നമ്മളെവിടെ ഒരു കമ്പ് കുത്തണോടി ഇനി. മാല പോലെ നമുക്ക് പിടിപ്പിക്കാം. ഒരു കോവയ്ക്ക വള്ളി വെച്ച് രണ്ടെണ്ണം മേടിച്ച് അമ്പത് രൂപയ്ക്ക്. ഒന്ന് അവൾ കൊണ്ടുവന്ന് പാഴി കളഞ്ഞു.
ആര്?
പൊടിക്കാം.
ആ,
അവരെ വീട്ടിൽ കൊണ്ടുവന്ന് വേണ്ടാത്തടത്തല്ലേ അത് ഇവിടെ എവിടെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ നമ്മൾ നോക്കിപ്പോയേനെ. വെച്ചാൽ പോരാ, നമ്മളവരെ ശുശ്രൂഷിക്കണം. ആദ്യമൊക്കെ ഭയങ്കര പുഴുവായിരുന്നു. പിന്നെയാണ് ഞാൻ വേപ്പ് പുണ്ണാക്ക് കൊണ്ട് ഇട്ട് കൊടുത്തല്ലേ അടിയോളെ.
അപ്പൊ പുഴു പോയാ?
ആ അപ്പോഴും പുഴു പോയി. ഇപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ ഇടാൻ സമയമായി അല്ലേ, ഇപ്പം വീണ്ടും കയറും.
അപ്പൊ വിളവെടുപ്പ് കഴിഞ്ഞാ?
ഓൾമോസ്റ്റ് കഴിഞ്ഞു.
കഴിഞ്ഞ്
ഇനി ബാക്കി നിർത്തിയിട്ടുണ്ട്, അതെല്ലാം കിളിച്ചു തരട്ടെ.
ബാക്കി ഏതാണ്ട് എല്ലാം മറ്റന്നാ പരുവാകും. ഇതെല്ലാം മറ്റന്നാ പിച്ച കണ്ടാ,
ആ അതെ.
എന്താ സംഭവം?
ഇതെല്ലാം ഒന്നുകൂടി കനക്കും.
കറി മാത്രം മതി.
കറി കറി പ്ലേറ്റ് ഇല്ലേ? വട്ടയില പറിക്കാന്ന്. ആ
എടാ എടാ നീയൊക്കെ വേവിക്കാടാ, നീയൊക്കെ പെണ്ണാളന്മാരെന്ന് പറയോടാ.
ആമ്പിള്ളേർക്കും വേവിക്കുകയൊക്കെ ചെയ്യാം.
ആമ്പിള്ളേര് അപ്പോഴും കുട്ടിയും കൊന്തും തന്നെ കളിക്കുന്നത്.
ആ ആമ്പിള്ളേർക്കും കറിയൊക്കെ വെക്കാടെ. നിങ്ങൾ പാചകം ചെയ്യും.
അതൊക്കെ അതൊക്കെ പണ്ട് പണ്ടാണ് പണ്ടാണ് കേട്ടാ.
ഇപ്പോഴേ പഠിപ്പിക്കരുത്, അതൊക്കെ പണ്ട്.
ഉം എന്തരാണ്
പണ്ട് പെമ്പിള്ളാര് കറി വെക്കുന്ന ചോറ് വെക്കുന്നത്, ഇപ്പൊ ആണുങ്ങൾ കറി വെക്കുന്ന.
ഇപ്പൊ ആണുങ്ങളെ വെച്ച് പഠിച്ചാ അവരൊക്കെ ജീവിക്കാം.
അതെ.
അതുകൊണ്ട് ഇപ്പഴേ തുടങ്ങി പ്രാക്ടീസ്.
എൻ്റെ മോന് നല്ല പരിചയമാണത്.
ആ അതിമനോഹരമായ കാഴ്ച.
ഞാൻ പോട്ടെ ഇങ്ങി
പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരുന്നല്ലേ? ഓ പോയിട്ടാ.
ഇവ കറി വെക്കുന്നേ. ഇതൊക്കെ എന്താ?
കൊച്ചുമുട്ടയും കൂടെ കൂട്ടം കൂടി.
ഇതെന്താ സൂപ്പർവൈസറാ?
തീർന്നാളാ.
ഇനി ഇതുകൂടി ഞാൻ കാണിക്കാം. പക്ഷെ അന്നുണ്ടായിരുന്ന ഇത്രയും ഇത്രയും ഉണ്ടായിരുന്നു.
ഇത്രയും ഉണ്ടായിരുന്നു.
എന്നാ പോയി കഴുകിയെടുക്കാം.
ഇത്രയും കോവയ്ക്കുണ്ട് പിച്ചേതാണ്.
ഇത് കുറവാണ്, മറ്റേത് ബക്കറ്റ് നിറച്ചുണ്ടായിരുന്നു.
ഇന്ന് കുറവാണ് അല്ലേ? മറ്റേ നമ്മൾ ഇതിന് മുക്കാ ബക്കറ്റൊക്കെ പിച്ചു.
ഉം
ആ ഇന്നലെ മോള് പിച്ചി, എന്നാലും ഇത്രയൊന്നും പിച്ചില്ലല്ലേ. അന്ന് നമ്മൾ രണ്ടു ദിവസം പിച്ചാതെ നിന്നിട്ട് മിനിയാണ്ട് ഇച്ചിരി പിച്ചിയതേ ഉള്ളായിരുന്നില്ലേ?
ആ ബക്കറ്റ് നിറച്ചുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഇവൾക്കും എന്തൊരാ പ്രശ്നം വന്നു, ഇവളെ കൊണ്ടേ ഞാൻ പിച്ചിക്കത്തുള്ളൂ. ഞാൻ അങ്ങനെ പിച്ചാൻ കയറൂല, എനിക്ക് ജോലി തന്നെ. അവളങ്ങ് പിച്ചും പറ പറ. ബാക്കി ഞാനും അവളും കൂടി നിന്ന് ഇതിനൊരു മുക്കാ ബക്കറ്റ്
ഈ കോവയ്ക്കാണ് ചേച്ചി കട്ടി കൂടുതലേ വേവിക്കുമ്പോ?
അത് അതന്നെ.
അത് വേവി നല്ലോണം വേവിക്കാത്തോണ്ട്.
അല്ല, എനിക്ക് വേവിച്ച് തന്നേ ഭയങ്കര കട്ടിയായിരുന്നു.
ആ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഒഴിക്കണം നമ്മളെ.
ഉം.
ആദ്യമേ എണ്ണ ഒഴിച്ച് വാട്ടണം.
ഉം.
വാടി നല്ലപോലെ വാടിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസിൻ്റെ പകുതി വെള്ളം കുടഞ്ഞ് അടച്ച് മൂടി പിന്നും വേവിക്കണം.
ഉം.
എന്നാലേ അതിൻ്റെ തൊലി സഹിതം വേവൂ.
ഉം.
ചിലരൊക്കെ കരിമുര തിന്നുന്നതിന് ഇഷ്ടം, ചിലരൊക്കെ അങ്ങ് വിളവളാന്ന് വേവണം. ഇവിടെ അന്നം വെന്തില്ലേ വഴക്ക് പറയും.
ഉം.
പിന്നെ ഇന്നൊന്ന് കറി വെക്കാന്ന് വെച്ച്
ഉം.
കോവയ്ക്കയുടെ മീൻ കറി. മീൻ കറിക്ക് അരയ്ക്കുന്ന കണക്ക് എരി കുറച്ചരച്ചട്ടെ, ഇത് കീറിയിട്ട് കറി വയ്ക്കും.
ഉം.
ഒരാളെന്നാൾ പറയുന്ന അയാൾക്ക് ഇതിൻ്റെ മീൻകറി അല്ലാതെ വേറെ ഒന്നും വേണ്ടെന്ന്.
ഈ കോവയ്ക്ക് മീൻകറിയിലിടുവോ?
മീൻകറിയിലല്ലടാ, മീൻകറി വെക്കുന്ന കണക്ക് വെക്കും. എരി കുറച്ചരച്ച് നമ്മൾ, ഞാൻ കഴിച്ചിട്ടില്ല, ഒരു ദിവസം വെക്കണം.
കഴിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഞാൻ ഒരാൾ നിന്ന് പറയുന്നു അയാൾക്ക് ആ കറിയാണ് ഏറ്റവും ഇഷ്ടമെന്ന്. പക്ഷെ ഞാൻ കൂട്ടിയിട്ടില്ല.
ഉം. മതി മതി, നമ്മുടെ വ്ളോഗ് കഴിഞ്ഞ് തീർന്നു. ടാറ്റ കൊടു ചോമ.
അങ്ങനെ കോവയ്ക്ക കൃഷി കഴിഞ്ഞു.
ഇനി അടുക്കള ജോലിയുണ്ട്.
ഞങ്ങൾ വള്ളി വെട്ടി വിൽക്കുമ്പം മൊബൈലിൽ ഇടും. അപ്പോഴെല്ലാവരും വിളിച്ചാൽ മതി, നമ്മൾ വള്ളി തരും.
അതിൻ്റെ ഇടയിൽ കൂടെ ബിസിനസ് ആക്കി.
വള്ളിയാ?
ആ എല്ലാവരും വന്ന്
കോവക്കയുടെ വള്ളി വെട്ടി വെക്കുമ്പോ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
അല്ല എല്ലാവരും വന്ന് വള്ളി ചോദിക്കുന്നു. അപ്പോഴമ്മക്ക് വള്ളി കൊടുക്കാനേ നമ്മൾ വെട്ടി കഴിഞ്ഞാൽ ഇത് പിന്നെ പാഴിപ്പോവും. അപ്പോഴിത് പിടിച്ചു തീരണം. പിടിച്ച് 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 അവസാനം കായൊന്നും ഇല്ലാതെ വരും. അപ്പോഴാണ് ഇതിൻ്റെ വള്ളി വെട്ടി കൊ തോനെ വർഷം നിൽക്കും.
അത് ഈ കോവയ്ക്ക എത്ര വർഷം നിൽക്കും കോവയ്ക്ക മരം? അപ്പൊ എങ്ങനെ വെട്ടും?
അങ്ങനെ തന്നെ കോവയ്ക്ക് അങ്ങനെ തന്നെ ഒരു മൂട് കിട്ടിയാൽ അവർ രാജാവാണ്. അല്ലേ പിന്നെ നമ്മളിത് വള്ളിക്കായിട്ട് വെട്ടണം. അങ്ങനെ വെട്ടിയാൽ നമുക്ക് ചിലപ്പം
ഇവിടുത്തെ രാജാവ് ആരാണ്?
രാജാവ് ഞങ്ങൾ രണ്ടുപേരും, ഞാനും പിച്ചിയും.
നമ്മള് ശിഷ്യന്മാര്, നമ്മള് പ്രജകള്, കഴിക്കാൻ മാത്രമാണ്.
നമ്മള് കഴിക്കാൻ മാത്രമുള്ള പ്രജകൾ, ഈ വിളവെടുക്കുന്ന ആൾക്കാര്.
നമ്മൾ മേടിക്കാൻ ചന്തയിൽ ചെല്ലിട്ടതാ ഇത്ര വാരി വെച്ചിട്ട് ഇരുപത് രൂപ പറയും. ഇവിടെ വിൽക്കാൻ മലക്കറി കട ചോദിച്ചാൽ പറയണേ ഒരു കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ തരാന്ന്.
നമ്മൾ വിൽക്കാൻ ചെല്ലട്ട് വിലയില്ല.
നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ നാടനാണ് എൺപത് രൂപയുണ്ട് തൊണ്ണൂറ് രൂപയുണ്ടെന്ന് പറയും.
ഓരോ കർഷകന്റെയും രോദനം
രോദനം തന്നെ. നമ്മൾ എന്തൊരു കൊടുത്താലും നമുക്ക് വില കിട്ടത്തില്ല.
സത്യം. അതാണ് കർഷകരുടെ അവസ്ഥ.
അതുകൊണ്ടിപ്പം ഏ
മേടിക്കാനാണെന്ന് പറയുന്നത് ക്ഷമ, മേടിക്കാൻ വന്നതാണെന്ന് പറയുന്നത്. അപ്പം തന്നെ എന്നിട്ട് നോക്കും.
എന്തായിരുന്നു മേടിക്കാൻ വന്നേണെന്ന് പറയണ പറ, അയ്യോ ചേച്ചി ഇത് ഇന്നലെ അപ്പുറത്തെ പെങ്കൊച്ചു കൊണ്ട് വെച്ചാണ് ചേച്ചി, അവക്ക് എൺപത് രൂപ വേണമെന്ന് പറഞ്ഞു.
ശോമര കോവയ്ക്ക എന്റെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് എൺപത് രൂപ വേണ്ട, എഴുപത് രൂപ മതി. എന്നാ പിടിച്ചോ.
അപ്പോഴും അയ്യോ ചേച്ചി ഇപ്പം അവിടെ കച്ചവടം ഒന്നും നടക്കുന്നില്ല ചേച്ചി, അതുകൊണ്ട് ഈ കോവയ്ക്ക് തന്നെ വിറ്റ് പോണില്ലെന്ന് പറയും.
ഉം.
അവർ
ഓരോ കച്ചവടക്കാരുടെയും രഹസ്യങ്ങൾ, തന്ത്രങ്ങൾ അമ്മ വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
തന്ത്രം. അതുകൊണ്ട് അവനവൻ്റെ വീട്ടിൽ ഒരു വള്ളി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമ്മളെ വീട്ടിൽ വേവിച്ച് അധികം വരും.
മോനെ വെയില് മാറി വെയിലടിക്കണം.
അങ്ങനെ നമുക്കും വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കാം.
കഴിക്കാം.
അതെ.
ബ്ലോഗ് അവസാനിച്ചാ?
ആ നമ്മള് വിഷയം മാറിപ്പോയി. ഓക്കെ.
ടാറ്റ കൂടെ.
ബ്ലോഗായിരുന്നാ?
അല്ല,
അയ്യോ, ഇത്രയും കഴിഞ്ഞിട്ട്
ഞാൻ ഈ ഒരുങ്ങാതെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ ബ്ലോഗ് എടുക്കുന്നത്?
അല്ലെങ്കിൽ പിന്നെ ആരാണ് ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കുന്നത്?
എന്നെ അങ്ങ് കൂതറയാക്കും.
അമ്മ ഈ ലുക്കാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മള് വീട്ടിലെല്ലാരും ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി.
ഉം, തന്നെ. അവള് പിരിയോ മരിച്ച് ലിപ്റ്റിക്കും ഇട്ട്,
ഇല്ല, ചെറുതായിട്ട്.
ബാക്കി കൂടെ വരട്ടെ.
ആ ആ നല്ല കറുപ്പും വെള്ള ഡ്രസ്സും ഇട്ട്,
ആ ആ
ഞാൻ എപ്പോഴും വീട്ടിൽ
വലിയ കമ്മലും ഇട്ട്, മാല എടുത്തിട്ട്, എന്നിട്ട് പറയും ആരൊരുങ്ങുന്നമ്മ, ഞാൻ ഒരുങ്ങുന്നൊന്നുമില്ല.
ആ.
എന്നാലും അവർക്കറിയാം ഇത് സിമ്പിൾ മേക്കപ്പ് ആണെന്ന്.
ആ
പൗഡർ പോലും ഇട്ടില്ല.
ആ പൗഡർ ഇടണ്ടല്ലേ, ഞാൻ പോണു. നിന്റെയൊക്കെ അടുത്തിരുന്നാലേ എൻ്റെ ജോലി അവിടെ കിടക്കും.
ഓക്കെ.
ഓ.